ഹിന്ദിക്കായ് ഹിന്ദി അധ്യാപകർ പ്രക്ഷോഭത്തിലേക്ക്. ഹിന്ദി അധ്യാപകർ 27-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. ഇപ്പോൾ സർവീസിലുള്ള അധ്യാപകരെ കേട്ടറ്റ് പരിധിയിൽ നിന്ന് ഒഴിവാക്കുക, ഒന്നാം ക്ലാസ് മുതൽ ഹിന്ദി പഠനം ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് 27-ന് ഹിന്ദി അധ്യാപകർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. hindi adhyapak manch ഹമ്മിന്റെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് 300 പേരെ പങ്കെടുപ്പിക്കാൻ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം റഫീഖ് അധ്യക്ഷത വഹിച്ചു. വിനോദ് കുരുവമ്പലം, K A Haris, K Muhammad Mustafa, A Ali Sattar, T T Kunhammad, K V Sindhu, Ranjith SKM, M Leela എന്നിവർ സംസാരിച്ചു. അപ്പോൾ ഈ 27-ാം തീയതിയിലെ സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. എന്തൊക്കെ ആവശ്യങ്ങളാണ് hindi adhyapak manch ഈ സമരത്തിലൂടെ ഉയർത്തുന്നതെന്ന് നമുക്ക് നോക്കാം. hindi adhyapak manch HAM മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ: 1. ഹിന്ദി ഭാഷാ പഠനം ഒന്നാം ക്ലാസ് മുതൽ ആരംഭിക്കുക. 2. ഹിന്ദി ഭാഷാ പഠനത്തിന് കൂടുതൽ പീരീഡുകൾ അനുവദിക്കുക. 3. അഞ്ചാം ക്ലാസ് വരെയുള്ള LP സ്കൂളുകളിൽ ഹിന്ദി അധ്യാപക തസ്തിക അനുവദിക്കുക. 4. പാർട്ട് ടൈം ഹിന്ദി അധ്യാപകർക്ക് സമയബന്ധിതമായി പ്രൊമോഷൻ അനുവദിക്കുക. 5. UP attached ഹൈസ്കൂളുകളിലെ ഹിന്ദി അധ്യാപക തസ്തിക നിർണയ അധ്യാപക പീരീഡ് അനുപാതം 1:20 ആക്കുക. ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഹിന്ദി അധ്യാപക തസ്തിക നിർണയ അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:40 ആക്കുക. ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ തസ്തിക നിർണയത്തിൽ മാർജിനൽ ഇൻക്രീസ് വഴി പ്രവേശിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ എണ്ണം കൂടി ഉൾപ്പെടുത്തുക. USS പരീക്ഷയിൽ ഹിന്ദി ഭാഷയിലെ ചോദ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുക. കേരള സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി ഇനങ്ങൾ വർദ്ധിപ്പിക്കുക. പാർട്ട് ടൈം ഹിന്ദി അധ്യാപകർക്ക് HRA, അതായത് ഹൗസ് റെന്റ് അലവൻസ് അനുവദിക്കുക. ഫുൾ ടൈം ബെനിഫിറ്റിൽ ജോലി ചെയ്തു വരുന്ന ഹിന്ദി അധ്യാപകരുടെ ഫുൾ ടൈം ബെനിഫിറ്റ് സർവീസ് കാലം കൂടി HST, HSST, HM promotion പരിഗണിക്കുക. ഡിപ്ലോമ ഇൻ ലാംഗ്വേജ് എഡ്യൂക്കേഷൻ, അതായത് DLED, ആചാര്യ, ശിക്ഷാ സ്നാതക് തുടങ്ങിയ അധ്യാപക ട്രെയിനിങ് യോഗ്യതകൾ നേടിയ ഹിന്ദി അധ്യാപകരെ HM or principal promotion പരിഗണിക്കുക. പാർട്ട് ടൈം ഹിന്ദി അധ്യാപകർക്ക് ആദ്യ ഗ്രേഡ് 10-ാം വർഷത്തിൽ അനുവദിക്കുക. ദിവസവേതനക്കാരായ മുഴുവൻ ഹിന്ദി അധ്യാപകർക്കും അലോട്ട്മെന്റ് സിസ്റ്റം ഒഴിവാക്കി അതാത് മാസം ശമ്പളം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. ഭിന്നശേഷി ഉത്തരവിന്റെ നിബന്ധനകൾ പാലിച്ച് സർവീസിൽ കയറിയവരുടെ നിയമനം അംഗീകരിക്കുക. സർവീസിൽ തുടരുന്ന ഹിന്ദി അധ്യാപകരെ കേട്ടറ്റ് പരിധിയിൽ നിന്നും ഒഴിവാക്കുക. ഇത്രയും ആവശ്യങ്ങളാണ് പ്രധാനമായും സെക്രട്ടേറിയറ്റ് മാർച്ചിലൂടെ hindi adhyapak manch ആവശ്യപ്പെടുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വിവിധ പത്രങ്ങളിൽ വന്ന വാർത്തകൾ നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചന്ദ്രിക ദിനപത്രത്തിൽ വന്ന വാർത്തയാണ്. അവഗണനക്കെതിരെ ഹിന്ദി അധ്യാപകർ പ്രക്ഷോഭത്തിലേക്ക്, 27-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. ഇനി മലയാള മനോരമ ദിനപത്രത്തിൽ വന്നിട്ടുള്ള വാർത്ത ഇപ്രകാരമായിരുന്നു. ഹിന്ദി ഭാഷയോടും അധ്യാപകരോടും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അവഗണന എന്ന തലക്കെട്ടിലാണ് വാർത്ത വന്നിരിക്കുന്നത്.
മാധ്യമം ദിനപത്രത്തിൽ വന്നിട്ടുള്ള വാർത്തയുടെ തലക്കെട്ട് ഇപ്രകാരമാണ്: hindi അധ്യാപകർ പ്രക്ഷോഭത്തിലേക്ക്, 27-ന് സെക്രട്ടേറിയറ്റ് മാർച്ച്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് 2018 ജൂലൈ 27-ന് വന്ന പത്ര റിപ്പോർട്ടാണ്. അതായത് 7 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് hindi അധ്യാപക മഞ്ചിന്റെ കീഴിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയുണ്ടായിരുന്നു. ഒന്നാം ക്ലാസ് മുതൽ hindi പഠനം ആരംഭിക്കുക എന്നുള്ള ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അന്ന് നടത്തിയിരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനാൽ തന്നെയാണ് ഇപ്രകാരം വീണ്ടും അത്തരത്തിലൊരു സെക്രട്ടറി മാർച്ച് നടത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ശരിക്കും ഒരു സർക്കാർ വിരുദ്ധ സമരം എന്നുള്ളതല്ല, മറിച്ച് hindi പഠിക്കാനുള്ള അവസരം, ഹിന്ദിയിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള അവസരം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ അത് ഒന്നാം ക്ലാസ് മുതൽ hindi ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് വിദ്യാർത്ഥികൾക്കത് ഗുണകരമാകും. അത് വഴി ഹൈസ്കൂൾ തലത്തിലും അതുപോലെ SSLC തലത്തിലുമൊക്കെ വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും ഹിന്ദിയിലൊക്കെ മാർക്ക് കുറയുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാനും അത് വളരെ സഹായകമായിരിക്കും. ഹിന്ദിയിൽ A+-ലേക്ക് എത്താനും അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ ഇത്തരം ലക്ഷ്യങ്ങളൊക്കെ ഇത്തരത്തിൽ hindi അധ്യാപക മഞ്ചിനുണ്ട്. ഒരുപാട് രക്ഷിതാക്കളും ഇതിനോട് അനുകൂല സമീപനമാണ് വെച്ച് പുലർത്തുന്നത്. കാരണം പലപ്പോഴും ഹൈസ്കൂളിലൊക്കെ എത്തുമ്പോൾ SSLCക്ക് ഹിന്ദിക്ക് മാത്രം A+ പോകുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, എട്ടാം ക്ലാസ്സിൽ ഹിന്ദിയുടെ മാർക്ക് വളരെ കുറഞ്ഞ സാഹചര്യവും നമ്മൾ വായിക്കുകയുണ്ടായല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള സമരം അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുകയും അതുവഴി പിന്നീട് അധികം വൈകാതെ തന്നെ ഒന്നാം ക്ലാസ് മുതൽ hindi ആരംഭിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ നാടിനും അതുപോലെ തന്നെ സമൂഹത്തിനുമൊക്കെ അതുപോലെ ഹിന്ദി ഭാഷയുടെ വികാസത്തിനുമൊക്കെ അത് വളരെ ഗുണം ചെയ്യും. അപ്പം അതിന് ഈ ഒരു സമരം നിമിത്തമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. hindi അധ്യാപക മഞ്ചിന് guldasta hindi ചാനലിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് hindi അധ്യാപകർക്ക് വളരെ സഹായകമായ ഫ്ലാഷ് കാർഡുകൾ, അതുപോലെ അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ സഹായകമായ മെറ്റീരിയൽസ്, കോപ്പി ബുക്ക് മുതലായവ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ ഷോപ്പിംഗ് വഴി നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ടാഗിൽ നൽകിയിട്ടുണ്ട്, അവ ക്ലിക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. hindi അധ്യാപകർക്കും അതുപോലെ രക്ഷിതാക്കൾക്കുമൊക്കെ ഇത്തരം സാമഗ്രികൾ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന വ്യൂ പ്രോഡക്ട്സ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓർഡർ ചെയ്യുന്നതിലൂടെ വീട്ടിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ മികച്ച ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സബ്കോ ധന്യവാദ്.